Ishanvi വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഈ വീഡിയോയിൽ കൂടി പറയുന്നത് 2025 സമ്പൂർണ്ണ വിഷുഫലമാണ്. ആദ്യമായിട്ടാണ് Ishanvi Vlog എന്ന വാസ്തു ജ്യോതിഷ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് വെച്ചാൽ ഞങ്ങളിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വാസ്തു ജ്യോതിഷ കൺസൾട്ടേഷൻ ആവശ്യമുള്ളവർ Ishanvi വ്ളോഗിൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. 2025 വിഷുഫലം പല നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ ഒരുപാട് തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാണ്. ഏപ്രിൽ മാസം മുതൽ ശ്രദ്ധിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമായ പല കാര്യങ്ങളുമുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാതെ കാണുക. ഏപ്രിൽ മാസം മുതൽ ജീവിതത്തിൽ പല മാറ്റങ്ങളും സംഭവിക്കുന്നതാണ്. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രക്കാർക്കും അവ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. പലരുടെയും ജീവിതത്തിലെ ഭാവി, ദാമ്പത്യം, ധനം, സന്തോഷം തുടങ്ങി എല്ലാ മേഖലകളിലും മാറ്റങ്ങൾ അനുഭവപ്പെടുന്നതാണ്. ആരൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ആർക്കൊക്കെയാണ് നേട്ടങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ആദ്യമായി മേടക്കൂറിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവപ്പെടുന്നത്. സന്തോഷകരമായ അനുഭവങ്ങൾ വരുമെങ്കിലും തീരുമാനങ്ങളെടുക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധയോടെ മുന്നോട്ട് പോകണം. മുന്നോട്ട് പോകുന്തോറും ശുഭഫലങ്ങൾ ജീവിതത്തിലുണ്ടാവുകയും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും ചെയ്യും. അടുത്തത് ഇടവക്കൂറിൽ വരുന്ന കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം, മകയിരത്തിൻ്റെ ആദ്യ പകുതി നക്ഷത്രക്കാർക്ക് ഗുണ അനുഭവങ്ങൾ വർദ്ധിച്ചു വരുന്നതാണ്. കർമ്മസംബന്ധമായ പല പ്രതിസന്ധികൾക്കും പരിഹാരം കാണാൻ സാധിക്കും. ബിസിനസ്സുകാർക്ക് അനുകൂല സമയമാണ്. സാമ്പത്തികമായി ഉയർച്ചയുണ്ടാകും. അടുത്തത് മിഥുനക്കൂറിൽ വരുന്ന മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്ന സമയമാണിത്.
ധനവിക്രയം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ബിസിനസ്സുകാർക്ക് അനുകൂല സമയമാണ്. കടം കൊടുക്കുന്നതും വാങ്ങുന്നതും ശ്രദ്ധിച്ചില്ലെങ്കിൽ നഷ്ടങ്ങൾക്ക് കാരണമാകും. അടുത്തത് കർക്കിടകക്കൂറിൽ വരുന്ന പുണർതം അവസാന കാൽഭാഗം, പൂയമായില്യം നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ പല പല മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. സന്തോഷകരമായ പല മാറ്റങ്ങളും ഈ മാസം മുതൽ അനുഭവപ്പെടും. വിഷുവിന് മുൻപ് പല പ്രതിസന്ധികളും അനുഭവപ്പെടാം. അവയെ പ്രതിരോധിക്കുന്നതിന് ശ്രമിക്കുന്നത് നല്ലതാണ്. അപകടകരമായ ഏത് കാര്യത്തെയും പ്രതിരോധിക്കുന്നതിന് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ജോലിയുടെ കാര്യത്തിൽ അല്പം ശ്രദ്ധ ആവശ്യമാണ്. സന്തോഷകരമായ പല അനുഭവങ്ങളും ജീവിതത്തിലുണ്ടാകും. അടുത്തത് ചിങ്ങക്കൂറിൽ വരുന്ന മകം, പൂരമുത്രം ആദ്യകാൽ ഭാഗം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പല നേട്ടങ്ങളും കൈവരുന്ന സമയമാണിത്. എല്ലാവിധ ദോഷകരമായ കാര്യങ്ങളും ജീവിതത്തിൽ നിന്ന് മാറുന്ന സമയമാണിത്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്നതാണ്. അനുകൂലമായ പല നേട്ടങ്ങളും ജീവിതത്തിലുണ്ടാകുന്നതാണ്. അടുത്തത് കന്നിക്കൂറിൽ വരുന്ന ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി. ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പല അനുകൂല മാറ്റങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ദാമ്പത്യ ജീവിതം സന്തോഷപ്രദമായിരിക്കും. പല സ്ഥലത്തു നിന്നും സന്തോഷകരമായ കാര്യങ്ങൾ നിങ്ങളെ തേടിയെത്തും. ആരോഗ്യം മോശമായിരിക്കില്ല. സാമ്പത്തികം സുരക്ഷിതമായിരിക്കും. തൊഴിൽ മേഖലയിലും ബിസിനസ്സിലുമെല്ലാം മെച്ചം കാണുന്നു. അടുത്തത് തുലാക്കൂറിൽ വരുന്ന ചിത്തിര രണ്ടാം പകുതി, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ഈ നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള നേട്ടങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്. വിഷുവിനോടനുബന്ധിച്ച് സാമ്പത്തിക നേട്ടവും സന്തോഷകരമായ പല മാറ്റങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. വിവാഹ തടസ്സങ്ങളെല്ലാം മാറും. വിവാഹത്തിന് അനുകൂല സമയമാണ്. പ്രണയിക്കുന്നവർക്കും വിവാഹ സാധ്യത കാണുന്നു. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. വിദ്യാർത്ഥികൾക്കും പഠനകാര്യങ്ങൾക്ക് മെച്ചപ്പെട്ട സമയമാണ്. കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നതാണ്. അടുത്തത് വൃശ്ചികക്കൂറിൽ വരുന്ന വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പലതരത്തിലുള്ള നേട്ടങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്.
എല്ലാവിധത്തിലുള്ള മാറ്റങ്ങളും ഇവരെ മുന്നോട്ട് നയിക്കുന്നു. ഏത് പ്രതിസന്ധിയെയും ധൈര്യമായി നേരിടാൻ സാധിക്കുന്നു. ചില കാര്യങ്ങളിൽ തടസ്സം നേരിടാനുള്ള സാധ്യതയും കാണുന്നു. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ ആവശ്യമാണ്. ദേഷ്യം കുറയ്ക്കുക. നിസാര കാര്യങ്ങൾക്ക് പോലും ദേഷ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. വളരെയേറെ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. അടുത്തത് ധനുക്കൂറിൽ വരുന്ന മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ഏപ്രിൽ മാസത്തിൽ പല അനുകൂല മാറ്റങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. സന്തോഷവും സമാധാനവും നിലനിർത്താൻ ശ്രമിക്കുക. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. പഠനകാര്യത്തിൽ വിജയസാധ്യതയുള്ള സമയമാണ്. നല്ല സാമ്പത്തിക സ്ഥിതി കൈവരുന്നതാണ്. എങ്കിലും കുറച്ച് ശ്രദ്ധ ആവശ്യമാണ്. സന്താനഭാഗ്യമുണ്ടാകും. ജീവിത നിലവാരം മെച്ചപ്പെടും. അടുത്തത് മകരക്കൂറിൽ വരുന്ന ഉത്രാടം മുക്കാൽ ഭാഗം തിരുവോണം അവിട്ടം ആദ്യ പകുതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പലവിധത്തിലുള്ള നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ചെറിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടാകാം. എങ്കിലും കുടുംബത്തിൽ പലതരത്തിലുള്ള തടസ്സങ്ങൾക്കും പ്രതിസന്ധികൾക്കുമുള്ള സാധ്യതയും കാണുന്നു. അനാവശ്യമായ ചിലവുകൾ വർദ്ധിക്കും. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. ഡോക്ടറെ കാണേണ്ടുന്ന സാഹചര്യം വന്നാൽ ഒഴിവാക്കരുത്. ഇവയൊക്കെ തരണം ചെയ്യാനും സന്തോഷകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കാനും നിങ്ങൾക്ക് സാധിക്കും. അടുത്തത് കുംഭക്കൂറിൽ വരുന്ന അവിട്ടം രണ്ടാം പകുതി ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ഈ നക്ഷത്രക്കാർക്ക് പലതരത്തിലുള്ള മാറ്റങ്ങളാണ് ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. പല സന്ദർഭങ്ങളിലും സന്തോഷകരമായ കാര്യങ്ങൾ നിങ്ങളെ തേടിയെത്തും. ദാമ്പത്യ ജീവിതം സന്തോഷം നിറഞ്ഞതും സമാധാനം നിറഞ്ഞതുമാണ്. ധനലാഭമുണ്ടാകും. കൊടുക്കൽ വാങ്ങലിൽ ശ്രദ്ധ ആവശ്യമാണ്. ആഗ്രഹ പൂർത്തീകരണത്തിന് പറ്റിയ സമയമാണ്. വാഹനയോഗം കാണുന്നു. പുതിയ വീട് വാങ്ങുന്നതിനും അതിലേക്ക് താമസം മാറാനുമുള്ള യോഗം കാണുന്നു. അടുത്തത് മീനക്കൂറിൽ വരുന്ന പൂരുരുട്ടാതി അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതാണ്. വിഷുവിനോടനുബന്ധിച്ച് നേട്ടങ്ങളുണ്ടാകും. സന്തോഷകരമായ പല മാറ്റങ്ങൾ ജീവിതത്തിൽ അനുഭവപ്പെടുന്നു. സാമ്പത്തിക നേട്ടമുണ്ടാകും. അതുപോലെ സാമ്പത്തിക നഷ്ടത്തിനും സാധ്യത കാണുന്നു. ഓരോ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയേറെ ശ്രദ്ധയുണ്ടാകുന്നത് നല്ലതാണ്. അനുകൂലമായ പല കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്നുള്ളതിൽ യാതൊരു തർക്കവും വേണ്ട. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കൂടി കാണുന്നതുവരെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി, സ്നേഹം.